വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫിക്കൊക്കെ പോകുന്ന സമയത്ത് ബാറ്ററി സേവ് ചെയ്യാനുള്ളൊരു ഒന്ന് രണ്ട് ടിപ്പുകൾ പറഞ്ഞുതരാം. മെനുവിനകത്ത് സെറ്റപ്പ് എന്നുള്ള ഓപ്ഷൻസിനകത്ത് പവർ സേവിങ് ഓപ്ഷൻസിനകത്ത് പോവാം. അതിനകത്ത് ഈ AutoMonitorOff എന്നുള്ളത് ഒരു 10 സെക്കൻഡാക്കി വെക്കുക. PowerSave Start Time എന്നുള്ളത് ഒരു 1 മിനിറ്റൊക്കെ ആയിട്ട് സെറ്റ് ചെയ്യുക. സ്റ്റാർട്ട് ടൈം എന്ന് പറയുന്നത് ക്യാമറ ഓഫ് ആവാതെ തന്നെ നമ്മുടെ ക്യാമറയെ സ്ലീപ്പ് മോഡിലോട്ട് മാറ്റുന്നതാണ്. അങ്ങനെ ആകുമ്പോൾ ഇതൊരു മിനിറ്റൊക്കെ വയ്ക്കുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി ക്യാമറ സ്ലീപ്പ് മോഡിലോട്ട് പോയിട്ട് ബാറ്ററി സേവ് ചെയ്യുകയും ചെയ്യും. പിന്നെ നെക്സ്റ്റ് ടൈം നമ്മൾ പവർ ബട്ടണോ അല്ലെന്നുണ്ടെങ്കിൽ ഓട്ടോ ഫോക്കസ് ഓൺ ഈ ബട്ടണൊക്കെ പ്രസ് ചെയ്യുന്ന സമയത്ത് ക്യാമറ ഓൺ ചെയ്യുകയും ചെയ്യാം. മറ്റേത് ക്യാമറ ഓഫാക്കി ഓൺ ആക്കുമ്പോൾ ഒരു 1 സെക്കൻഡ് ഒരു ഡിലേ വരും. ആ ഡിലേ ഇല്ലാതെ തന്നെ നമുക്ക് ഫോട്ടോസ് എടുക്കാൻ പറ്റും. ഓട്ടോ പവർ സേവിങ് മോഡ് ഒരു 10 സെക്കൻഡൊക്കെ ഇടുമ്പോഴുള്ളൊരു ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ ഒരു 10 സെക്കൻഡ് വെയിറ്റ് ചെയ്ത് ഓട്ടോമാറ്റിക്കലി മോണിറ്റർ ഓഫായി പോകും. പക്ഷേ അപ്പോഴും ക്യാമറ ആക്റ്റീവ് ആയിരിക്കും. നമ്മൾ വീണ്ടും ഷട്ടർ ബട്ടണോ അല്ലാന്നുണ്ടെങ്കിൽ ഓട്ടോ ഫോക്കസ് ഓൺ ബട്ടണോ ഒക്കെ പ്രസ് ചെയ്യുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി സ്ക്രീൻ വരുന്നതാണ്. നെറ്റ്വർക്കിനകത്ത് പോവുക. നെറ്റ്വർക്കിനകത്ത് താഴെ നെറ്റ്വർക്ക് ഓപ്ഷൻസിനകത്ത് എയ്റോപ്ലെയിൻ മോഡ് എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെക്കുക. സോ ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരു ബെനിഫിറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്ലൂടൂത്ത് വൈഫൈക്കൊക്കെ വേണ്ടിയിട്ട് ക്യാമറ ചെക്ക് ചെയ്യുന്നത് ഒഴിവായി കിട്ടും. ഓക്കെ.